ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു തവണ കൃഷി ചെയ്ത് ഉപയോഗശൂന്യമായിരിക്കുന്ന ഗ്രോ ബാഗിനെ എങ്ങനെ നമുക്ക് റീപോർട്ട് ചെയ്ത് നല്ലതുപോലെ കൃഷിക്ക് രണ്ടാമതും കൃഷിക്ക് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ മച്ചാനെ, നമ്മളെയൊക്കെ വീടുകളിൽ കാണുന്ന ഒരു സാധനമാണ് ദാ ഇതുപോലെ നമ്മൾ ഒരു തവണ കൃഷി ചെയ്ത ശേഷം ഉപയോഗശൂന്യമായി ദൂരെ വലിച്ചെറിയുന്ന ഗ്രോ ബാഗുകൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ മണ്ണിലുള്ള ഒരുവിധമുള്ള സൂക്ഷ്മാണുക്കളെല്ലാം ആ ചെടി വലിച്ചെടുത്തിട്ടുണ്ടാവും. എന്നാൽ ഇങ്ങനെയുള്ള ഈ ഗ്രോ ബാഗിനെ നമുക്ക് നല്ല ഒരു ഗ്രോ ബാഗാക്കി കൃഷിക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ കൃഷിയോഗ്യമാക്കി മാറ്റുവാൻ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ ഓരോ തവണ കൃഷി ചെയ്യുമ്പോഴും ധാരാളം ജൈവസ്ലറികളും അതുപോലെ തന്നെ ജൈവവളങ്ങളും നമ്മൾ ചെടിക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും ചെടികൾ പൂർണ്ണമായി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൽ നിന്നും ഒരു മുക്കാൽ ഭാഗത്തോളം എപ്പോഴും മണ്ണിൽ ഡിപ്പോസിറ്റായിരിക്കും. ആ ഡിപ്പോസിറ്റായി കിടക്കുന്ന ആ ജൈവവളത്തെയും നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. ഒരു ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കോളിഫ്ലവർ നട്ടതാണ്. അപ്പോൾ അതിൻ്റെ പുഴുശല്യം കാരണം അതിൻ്റെ മണ്ടയൊക്കെ മുരടിച്ച് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ആ കാലാവസ്ഥയൊക്കെ, അതായത് ഇതിന് അനുയോജ്യമായ കാലാവസ്ഥ കഴിഞ്ഞതുകൊണ്ട് നമുക്കിതിനെ പുഴുതു മാറ്റാം. എന്നിട്ട് ഈ ഗ്രോ ബാഗ് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഒരിക്കൽ കൃഷി ചെയ്ത് എടുത്ത ഗ്രോ ബാഗിൻ്റെ അവസ്ഥയാണ്, അതായത് അതിൻ്റെ മണ്ണിൻ്റെ അവസ്ഥയാണ്. കണ്ടോ, ഇത് നമ്മൾ നടാൻ നേരത്തിട്ട കരിയിലകളാണ്. അത് പൊടിഞ്ഞ് ഏതാണ്ട് ഇതായിട്ടുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് വേര് വന്നിരിക്കുന്നത് ഈ കരിയില ഇട്ട് കൊടുത്ത ഭാഗത്താണ്. അതായത് ഈ മണ്ണിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ഇത് ഈ കരിയില പൊടിഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതലായിട്ട് മണ്ണിൽ ലയിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ കാർബണാണ്. ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വേരുകൾ വന്ന് പൊതിഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒന്ന് തട്ടിയിടാം. തട്ടിയിട്ട് ഒന്ന് ഇളക്കാം. നമ്മൾ ആ ഗ്രോ ബാഗിനെ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്ത വളങ്ങൾ, അതായത് ജൈവവളങ്ങൾ ധാരാളമായിട്ട് ഈ മണ്ണിൽ തന്നെ അടങ്ങിയിട്ടുണ്ടാകും. അത് ചെടികൾക്ക് ഒരു പരിധി വരെ വലിച്ചെടുക്കും, ബാക്കി മണ്ണിൽ തന്നെ ഡെപ്പോസിറ്റായി കാണും. അപ്പോൾ ഈ സാധനത്തെ നമ്മൾ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അതായത് ഇതിൻ്റെ പകുതി നമ്മൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിൻ്റെ പകുതി മണ്ണിനെ മാറ്റുക. ദാ ഇങ്ങനെ പകുതി അങ്ങ് മാറ്റുക. പകുതി മാറ്റിയതിന് ശേഷം നമ്മുടെ കളിയിലോ, അതായത് നമ്മളെ ഈ ആടിനെയോ പശുവിനെയോ ഒക്കെ കെട്ടുന്നിടോ ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നോ നമ്മൾ പകുതി വകുന്ന് വെച്ചിരിക്കുന്ന അത്ര തന്നെ മണ്ണ് വീണ്ടും നമ്മൾ ശേഖരിക്കണം. അപ്പോൾ അത് നമുക്കെടുക്കാം. അപ്പോൾ ഈ മണ്ണ് ഞാൻ സംഘടിപ്പിച്ചിരിക്കുന്നത് ഇത് ഞാൻ എൻ്റെ ക ആട്ടിനെ കെട്ടുന്ന സൈഡിൽ നിന്ന് പുറത്ത് സൈഡിലായിട്ട് ഇളവിക്കിടന്ന മണ്ണാണ്, അതായത് മേൽമണ്ണ്, അതായത് ജൈവവളങ്ങൾ ചേർന്ന് മിക്സായി കിടന്ന മേൽമണ്ണ്. അപ്പോൾ ഇതില്ലാത്തവർക്ക് നമ്മളെ വലിയ വൃക്ഷങ്ങൾ, അതായത് പ്ലാവ്, മാവ്, മഹാണി അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ചുവട്ടിൽ നിന്ന് കരിയിലകൾ പൊടിഞ്ഞുണ്ടാവുന്ന മണ്ണ് കാണും, മേൽമണ്ണ്. അത് നമുക്കൊരു ആ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നും ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമുക്ക് ഇതുപോലുള്ള മണ്ണ് സംഘടിപ്പിക്കാം. അതാണ് ഏറ്റവും കൂടുതൽ ജീവാണുക്കളുള്ള മണ്ണ്. കാരണം നമ്മൾ നേരത്തെ എടുത്ത മണ്ണിൽ ഈ ചെടി നട്ട സമയത്ത് വെള്ളവും അതും ഇതുമൊക്കെ ഒഴിച്ച് ചെടികൾ കുറച്ച് ജീവാംശം വലിച്ചെടുത്തിട്ടുണ്ടാകും, ബാക്കിയുള്ള ജീവാംശം മണ്ണിലൂടെ ഒലിച്ചു പോയിട്ടും ഉണ്ടാകും. അപ്പോൾ അതിനെ പരിപോഷപ്പെടുത്തി നമുക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് പകുതി മണ്ണ് അതെടുക്കുക, അതുപോലെ തന്നെ പകുതി ഈ മണ്ണും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു മണ്ണിൽ ഒരു പിടി മണ്ണ്, നമ്മളെ മേൽമണ്ണ്, നല്ല ശുദ്ധമായ മേൽമണ്ണ് എന്ന് പറയുന്നത് കോടിക്കണക്കിന് ജീവാണുക്കളുടെ ഒരു വാസസ്ഥലമാണ്. അതായത് കോടിക്കണക്കിന് ജീവാണുക്കൾ എന്ന് പറയുമ്പോൾ മിത്ര കീടാണുക്കളുണ്ട്, ശത്രു കീടാണുക്കളുണ്ട്. ഇതിൻ്റെ എല്ലാം ഉറവിടമെന്ന് പറയുന്ന ഈ മണ്ണ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ മണ്ണിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത പകുതി വകുന്ന് വെച്ചിരിക്കുന്ന മണ്ണ്, വേർതിരിച്ച് വെച്ചിരിക്കുന്ന മണ്ണും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ മണ്ണ് മിക്സ് ചെയ്ത് റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പൗഡർ എന്ന് പറയുന്നത് ബ്ലീച്ചിങ് പൗഡറാണ്. ഇത് നമുക്കൊരു പത്ത് ഗ്രാം ഇതിലേക്ക് ലയിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെടി നടാൻ. കാരണമെന്ന് പറഞ്ഞാൽ മുൻ ദിവസങ്ങളിൽ നമ്മൾ കൃഷി ചെയ്ത മണ്ണിൽ ഈ അതായത് ആ ഒരു ചെടിക്ക് വാട്ടരോഗമോ അതുപോലെ തന്നെ വേര് ചീയൽ രോഗമോ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് അങ്ങനെയുള്ള രോഗങ്ങൾ നമ്മളെ ചെടിക്ക് വരാതിരിക്കാൻ ഇതുപോലെ ചെയ്യുന്നതിലൂടെ സാധിക്കും. ഇനി ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡറും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് നമ്മളെ ഗ്രോ ബാഗിലോ സിമൻറ്റ് ചാക്കിലോ ആണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് കാൽഭാഗം നിറയ്ക്കുക. അതായത് ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ അടിഭാഗത്ത് നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കരിയിലയാണ്. നല്ല കരിയില, ഉണങ്ങിപ്പൊടിഞ്ഞ് തുടങ്ങിയ കരിയിലകൾ കൊണ്ടുവന്ന് നമ്മൾ ഇതിലേക്ക് നിറച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ പോട്ടി മിക്സ് ലാഭിക്കുകയും ചെയ്യാം. പോട്ടി മിക്സിനെ നമ്മൾ ഉണ്ടാക്കിയതിൽ നിന്നും പതിന്മടങ്ങ് വർ വർദ്ധിപ്പിക്കാനും അതിൻ്റെ ഗുണമേന്മ കൂടുതൽ വർദ്ധിപ്പിക്കുവാനും സാധിക്കും. ഇനി നമ്മൾ ചാക്കിലേക്ക് ചേർത്ത് കൊടുത്ത ഒന്നര ഇഞ്ച് കനത്തിലുള്ള പോട്ടി മിക്സിന് മുകളിലേക്ക് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ഒരു നാലിഞ്ച് കനത്തിലെങ്കിലും നമ്മൾ ഇതുപോലെ കരിയില ഞെരുക്കി കൊടുക്കണം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ വീണ്ടും ഒരിഞ്ച് കനത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത് ഈ മിക്സ് ചെയ്ത പോട്ടി മിക്സ്.
ഇനി അടുത്തായി നമ്മൾക്ക് ഈ കരിയില ഒന്ന് ഈ പോട്ടി മിക്സ് ഇട്ടതിന് മുകളിലേക്ക് ഒന്ന് ചെറിയ നനവ് കൊടുക്കണം. അതിനായി നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗോമൂത്രമാണ്. എനിക്ക് ഗോമൂത്രം ധാരാളമായിട്ട് കിട്ടും. അത് അര ലിറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പുളിച്ച മോരോ അല്ലെങ്കിൽ തൈരോ കഞ്ഞിവെള്ളമോ ഉണ്ടെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് അര ലിറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒന്നര ലിറ്റർ വെള്ളം കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ലയിക്കുകയും നമുക്ക് ഈ പോട്ടി മിക്സ് ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആവും. കാരണം ഇതിലേറ്റവും കൂടുതൽ നൈട്രജനും ലാക്ടോ ബാക്ടീരിയയുമാണ് കൂടുതലായിട്ടും നമുക്ക് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ഗോമൂത്രം കിട്ടുമെന്നുണ്ടെങ്കിൽ ഗോമൂത്രം എടുത്ത ശേഷം ഒരു അഞ്ച് ലിറ്റർ ഗോമൂത്രം എടുക്കുക. അതിലേക്ക് നമുക്കൊരു ഇരുന്നൂറോ നൂറോ ഇരുന്നൂറോ ഗ്രാം നമ്മളാ ഈ മുരിങ്ങയിലയുണ്ടല്ലോ അത് ഊരി ഇതിലേക്കിട്ടൊരു കുപ്പിയിൽ അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് നല്ല ഒരു സൂപ്പർ ഒരു ജൈവവളമാക്കി നമുക്ക് ചെടിക്ക് അതിന് അതിൽ നിന്ന് ഒരു ലിറ്റർ എടുത്ത ശേഷം ആ ഇത് അഴുകിയതിന് ശേഷം ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് അഴുവും. നല്ലതുപോലെ അഴുവി നമ്മളെ ഗോമൂത്രമായിട്ട് ചേർന്നിരിക്കും. അതിൽ നിന്ന് ഒരു ലിറ്റർ എടുത്തിട്ട് നമ്മൾ ചെടികൾക്ക് പത്തിരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല പുഷ്ടിയോടെ ചെടികൾ വളർന്നു വരും. നമ്മൾ ഒരു വളവും വാങ്ങിക്കാൻ നടക്കണ്ട, എല്ലാം എല്ലാ വളങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഈ മിക്സ് ചെയ്ത ജൈവ സ്ലറി ഞാനിതുപോലെ മുരിങ്ങയിലയിട്ട് അഴുക്കിയ ഗോമൂത്രമാണ് എടുത്തിരുന്നത്. അതിലാണ് ഈ ഒന്നര ലിറ്റർ വെള്ളം കൂടെ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ കോരി ഈ നമ്മൾ ആ ഗ്രോ ബാഗിൽ നമ്മൾ നിറച്ചിരിക്കുന്ന കരിയിലയും പോട്ടി മിക്സും നിറയത്തക്ക നനയത്തക്ക വിധത്തിൽ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നനച്ച നമ്മളെ പോട്ടി മിക്സിൻ്റെയും കരിയിലയുടെയും മുകളിലേക്ക് ഒരു നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു നാലിഞ്ച് കനത്തിൽ വീണ്ടും നമ്മൾ ഈ കരിയില നിറച്ചു കൊടുക്കണം. കരിയില എന്ന് പറയുമ്പോൾ നമുക്ക് റബ്ബറിൻ്റെ കരിയിലയും എല്ലാ വൃക്ഷങ്ങളുടെ കരിയിലയും ഇതിനായിട്ടെടുക്കാം. ഈ കരിയില നമ്മൾ ഒരു ഈ ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിന് ഒരു ദിവസം മുൻപേ നമ്മൾ ഒത്തി വെള്ളത്തിൽ ഇത് താത്തി നനച്ച് ഒരു ചെറുതായിട്ടൊന്ന് അഴുകി തുടങ്ങിയതാണെങ്കിൽ ഗുണമേന്മ വ പതിന്മടങ്ങ് വർദ്ധിക്കും. അഴുകി തുടങ്ങിയ കരിയിലകൾ പെട്ടെന്ന് കമ്പോസ്റ്റാകും. അതുകൊണ്ടാണ് അതുകൊണ്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വളരെ നല്ലതാണ്. ഇല്ല എങ്കിൽ നമ്മൾ ഇതുപോലെ വെള്ളം നനച്ചു കൊടുത്താൽ പയ്യെ ഇത് ഡീകമ്പോസ്റ്റായി മാറും. അതൊത്തി കമ്പോസ്റ്റിങ് ഫാസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള ജൈവ സ്ലറികൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ രണ്ടാമത് നിറച്ച കരിയിലയുടെ മുകളിലേക്ക് കുറച്ച് പോട്ടി മിക്സ് പോലും കൂടെ നിറച്ച നിരത്തിയതിന് ശേഷം, അതായത് വീണ്ടും മൂന്നിഞ്ച് കനത്തിലും നാലിഞ്ച് കനത്തിലുമല്ല നമ്മൾ ഈ കരിയില വീണ്ടും ഇട്ടിരിക്കുന്നത്. അതിന് മുകളിലേക്ക് വീണ്ടും ഒരിഞ്ച് കനത്തിൽ പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം ഒന്നും കൂടി നനച്ചു കൊടുക്കുക. ദാ ഇതുപോലെ നമ്മൾ സ്ലറി ഉപയോഗിച്ച് ഈ കരിയില വീണ്ടും ഒന്നും കൂടെ നനയത്തക്ക വിധത്തിൽ നനച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ ഗ്രോ ബാഗ് അല്ലെങ്കിൽ സിമൻറ്റ് ചാക്ക് പ ഒരു പകുതിയോളം നിറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ആ പോട്ടി മിക്സ് വീണ്ടും നമ്മൾ നേരത്തെ തയ്യാറാക്കിയത് ബാക്കിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചേരുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് വേറൊന്നുമല്ല, നമ്മളെ വേ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ഓരോ പിടിയാണ്, ഒരു പിടി, ഒരു ചെറിയൊരു പിടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്ര മാത്രം. ഇതിൻ്റെ ആവശ്യം മാത്രമേ നമ്മളെ ചെടി വളരാൻ വേണ്ടി ആവശ്യമുള്ളൂ. ആദ്യഘട്ടത്തിൽ അടി അടിവളമായിട്ട് കൊടുക്കുമ്പോൾ ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി അടുത്തായി ഞാൻ മിക്സ് ചെയ്ത ഈ പോട്ടി മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇത് നമ്മളെ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറാണ്. ഇങ്ങനെയുള്ള കൃഷികൾ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പോസ്റ്റ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്ത് മാത്രമേ ചെടികൾക്ക് ഉപയോഗിക്കാവൂ. അതല്ലെങ്കിൽ കുഞ്ഞു ചെടികൾ വളർച്ച മുരടിച്ച് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. സാധ്യതയല്ല, നൂറ് ശതമാനവും അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഇത് നല്ലതുപോലെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങളെ കയ്യിൽ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അതുപോലെ അല്ല ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും ഇതോടൊപ്പം ചേർക്കാം. അതായത് ഒന്ന് is to ഒന്ന് is to ഒന്ന്, അതായത് ആ ഒരു കണക്കിൽ വേണം നമ്മൾ പോട്ടി മിക്സ് എപ്പോഴും മിക്സ് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടി ഞാൻ ഈ പോട്ടി മിക്സിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്ന ഇത് നമ്മളെ മഗ്നീഷ്യം സൾഫേറ്റാണ്. ഇത് ചെടി ചെടികളുടെ നല്ല വളർച്ചയ്ക്കും അതുപോലെ തന്നെ ചെടികൾ നല്ല പുഷ്ടിയോടെ കയറി വരാനും നല്ല പച്ചപ്പ് കിട്ടാനും നല്ല കുരുന്നുകൾ വന്ന് നല്ല എനർജിയോടെ വളർന്നു വരാനും ഇത് സഹായിക്കും. ഇനി ഇതിനെയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാം. അപ്പോൾ ഇതുപോലെ നിറച്ച ശേഷം ഇനി ഇതിലേക്ക് ഞാൻ നട്ടു കൊടുക്കുന്നത് സെൻറ്റർ ഭാഗത്തൊരു ചെറിയ കുഴി എടുത്ത ശേഷം അതിലേക്ക് ഒരു മൂട് വെള്ളക്കാന്താരി മുളകാണ്. ഇതുപോലെ ചെടി നട്ട ശേഷം ആ ഗ്രോ ബാഗിലേക്ക് മുകൾ ഭാഗത്ത് പൊടിഞ്ഞ കരിയില ഉപയോഗിച്ച് ഇതുപോലൊരു പൊതയിട്ട് കൊടുക്കണം. ഇതുപോലെ പൊതയിട്ട് കൊടുക്കുന്നത് നമ്മൾ പോട്ടി മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത മറ്റ് ജൈവവളങ്ങളിലുള്ള സൂക്ഷ്മാണുക്കളുടെ അളവിനെ വർദ്ധിപ്പിക്കുവാനും അതിന് ധാരാളമായി പെറ്റുപെരുകി ഈ മണ്ണിൽ വസിക്കുവാനും ഉള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അല്ല എങ്കിൽ സൂര്യപ്രകാശമേറ്റ് ഇത് ഈ മണ്ണ് ഡ്രൈ ആവുകയും അതിലുള്ള സൂക്ഷ്മാണുക്കൾ നശിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. അത് മാത്രവുമല്ല, ചെടിക്ക് എപ്പോഴും ചെടിയുടെ ചുവട് ഭാഗത്ത് ഒരു നനവും അവശേഷിക്കും. നമ്മൾ ഒരു ഗ്രോ ബാഗിലെ മണ്ണ് കൊണ്ട് കണ്ടോ, ദാ ഇതുപോലെ രണ്ട് ഗ്രോ ബാഗ് നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് മാത്രമല്ല, ദാ പിന്നെയും നമുക്ക് പോട്ടി മിക്സ് ബാക്കിയുമുണ്ട്. മാത്രവുമല്ല, വളരെ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ പോട്ടി മിക്സ് നിറച്ച ഗ്രോ ബാഗ് ഉണ്ടാക്കാം. ടെറസ് കൃഷിക്കൊക്കെ വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്രോ ബാഗ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ, അതായത് ഒരു സ്ഥലത്തേക്ക് നമ്മൾ ചെടി നട്ട് വെക്കുമ്പോൾ ആ സമയത്ത് ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലൊരു ചാക്കിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് വേണം നമ്മൾ ഗ്രോ ബാഗ് ഈ സമയങ്ങളിൽ വെക്കാൻ. കാരണം മറ്റ് അന്യ മരങ്ങളുടെ വേരുകൾ വന്ന് ഇതിലേക്ക് അടിഭാഗത്ത് ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്ത് ഹോളുണ്ടെങ്കിൽ ആ ഹോളിൽ കൂടെ ഈ നമ്മളെ പോട്ടി മിക്സിലെ ജീവകങ്ങളെല്ലാം അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ ഈ ഒരു കവറ് നമുക്ക് ഉപകരിക്കും.
ഈ കാണുന്ന ചെടികളെല്ലാം കഴിഞ്ഞ വർഷം ഞാൻ കൃഷി ചെയ്ത ഗ്രോ ബാഗുകളാണ്. ആ ഗ്രോ ബാഗിൽ ഈ പറഞ്ഞ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ നമ്മൾ കൃഷി ചെയ്താൽ നൂറ് ശതമാനവും നമുക്ക് വിജയിക്കാം എന്നതിന് തെളിവ് തന്നെ ഈ നിൽക്കുന്ന ഗ്രോ ബാഗിലെ ചെടികൾ തന്നെയാണ് സാക്ഷി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.